ക്രൈസ്തവ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോട് സർക്കാർ പുലർത്തുന്നത് ജാതിയും മതവും നോക്കിയുള്ള വേർതിരിവോ? എന്താണ് ക്രൈസ്തവർ ഉൾപ്പെടുന്ന ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ചെയ്ത തെറ്റെന്ന് ഈ സർക്കാർ തെളിച്ചു പറയണം. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്കായി നിയമാനുസൃത തസ്തികകൾ ഒഴിച്ചിട്ട് എയ്ഡഡ് സ്കൂളുകളിൽ ഒഴിച്ചിട്ട മറ്റ് നിയമനങ്ങൾക്ക് അംഗീകാരം നൽകി അവയെ ക്രമവൽക്കരിക്കണമെന്ന് NSS മാനേജ്മെന്റിന് കീഴിലുള്ള സ്കൂൾ നിയമനവുമായി ബന്ധപ്പെട്ട വിധിയിൽ സുപ്രീം കോടതി തീർപ്പ് കൽപ്പിച്ചത് കഴിഞ്ഞ മാർച്ചിലാണ്. തുടർന്ന് അനുകൂലമായ ഉത്തരവ് സർക്കാർ പുറപ്പെടുവിക്കുകയും ചെയ്തു. സമാന സ്വഭാവമുള്ള സൊസൈറ്റികൾക്കും ഈ ഉത്തരവ് നടപ്പിലാക്കാമെന്ന് സുപ്രീം കോടതിയുടെ ഈ വിധിന്യായത്തിൽ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. ഇക്കാര്യത്തിൽ Christian aided school management consortium ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായ ഉത്തരവ് നേടിയിട്ടുമുണ്ട്. ഈ വിധിയുടെ സത്ത ഉൾക്കൊണ്ട് ഈ കോടതി ഉത്തരവ് പ്രകാരം ക്രിസ്ത്യൻ മാനേജ്മെന്റുകളുടെ സമാനമായുള്ള പ്രതിസന്ധിയും പരിഹരിച്ചുകൂടെയെന്നാണ് ഞങ്ങളുടെ ചോദ്യം. ഈ വിഷയത്തിൽ പ്രതികരണവുമായി നമ്മളോടൊപ്പം ചേരുന്നത് ഇടുക്കി രൂപത catholic കോൺഗ്രസ് പ്രസിഡന്റും സിറോ മലബാർ സഭ ലേറ്റി ഫോറം സെക്രട്ടറിയുമായ ജോർജ് കോയിക്കലാണ്. നമസ്കാരം.
നമസ്കാരം.
മതവും ജാതിയും നോക്കി വിരട്ടേണ്ട എന്നായിരുന്നു നിയമനവുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇന്നത്തെ പ്രതികരണം. 4 വർഷമായി കോടതിയിൽ പോകാതെ സർക്കാരിന്റെ അവസാന വർഷം വിഷയം ഉന്നയിച്ചിരിക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ മറ്റൊരു കണ്ടെത്തൽ. മന്ത്രി ഒരു അന്ത്യശാസനം നൽകിയിരിക്കുകയാണോ? മന്ത്രിയുടെ ഈ പ്രസ്താവനയെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഇന്നത്തെ പ്രസ്താവന ദൗർഭാഗ്യകരമാണ് എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ കുറേയേറെ ശരികളുണ്ട്. അതിനെ നമ്മൾ വരികൾക്കിടയിൽ വായിക്കണമെന്ന് മാത്രം. മന്ത്രി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ ജാതിയും മതവും നോക്കിയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്, പക്ഷെ ഞങ്ങളങ്ങനെ ചെയ്യും, നിങ്ങൾ ഇനി വിരട്ടേണ്ട എന്നുള്ളതാണ് ഒന്നാമത് നമുക്ക് മനസ്സിലാവുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ ഗവൺമെന്റിന്റെ ഒരു സമാപന ഘട്ടത്തിലേക്ക്, ലാസ്റ്റ് ടേണിലേക്ക് വരികയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് രാഷ്ട്രീയം കളിച്ചേ മതിയാവൂ. ഞങ്ങളുടെ ഭരണ തുടർച്ച ഉറപ്പുവരുത്താൻ ഞങ്ങൾ അത്ര ചില രാഷ്ട്രീയങ്ങൾ കളിക്കും. അതുകൊണ്ട് ചില വോട്ട് ബാങ്ക് രാഷ്ട്രീയം, പ്രീണന രാഷ്ട്രീയത്തിനൊക്കെ മന്ത്രിയും മന്ത്രിയുടെ കൂട്ടാളികളും വശംവദരായിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, സുപ്രീം കോടതിയുടെ വിധിയിൽ NSS മാനേജ്മെന്റിന് മാത്രമല്ല, സമാന സ്വഭാവത്തിലുള്ള എല്ലാ സൊസൈറ്റികൾക്കും ഇത് അംഗീകരിച്ചു കൊടുക്കാവുന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ക്രിസ്ത്യൻ മാനേജ്മെന്റുകളുടെ സ്കൂളുകളിൽ അവർക്ക് ഈ നിയമനം അംഗീകരിച്ചു കൊടുത്തുകൂടാ?
മാത്രമല്ല, നമ്മൾ നമ്മുടെ സ്കൂളുകൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും മാതൃകാപരമായി നിയമനങ്ങൾ നടത്തുന്ന സൊസൈറ്റികളിലൊന്ന് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളുടെ എയ്ഡഡ് സ്കൂളുകളാണ്. അവിടെ 3% 4% പറയുന്ന കാലഘട്ടങ്ങളിൽ നിയമനങ്ങൾക്ക് വേണ്ടി വരുന്ന തസ്തികകൾ 3% 4% ഭിന്നശേഷി വിഭാഗത്തിനായി കൃത്യമായി നീക്കിയിട്ടിട്ട് തന്നെയാണ് ബാക്കിയുള്ള അധ്യാപകരുടെ നിയമനത്തിന് വേണ്ടി അപേക്ഷിക്കുന്നത്. അപ്പോൾ അത് കൃത്യമായി നടപ്പിലാക്കില്ല എന്ന് കഴിഞ്ഞ ദിവസം കള്ളം പറഞ്ഞ മന്ത്രി ഇന്ന് ഭയപ്പെട്ടിട്ട് തന്നെയാണ് ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത് എന്നുള്ളതാണ് വസ്തുത. നമുക്കറിയാം, ഈ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് 14 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകുക എന്നുള്ളത്. ആ വിദ്യാഭ്യാസം നൽകാനുള്ള ഉത്തരവാദിത്തം ഗവൺമെന്റിന്റെ പക്കൽ നിന്ന് ഏറ്റെടുത്തുകൊണ്ട് വളരെ നാമമാത്രമേ, അധ്യാപകരുടെ ശമ്പളം മാത്രമേ കൊടുക്കുന്നുള്ളൂ. ബാക്കി എല്ലാ മുതൽ മുടക്കുകളും ഈ സമുദായത്തിൻ്റെതാണ്. അത് വളരെ കൃത്യമായി ജാതിയും മതവും നോക്കാതെ എല്ലാ വിഭാഗം ജനങ്ങൾക്കുമായി നടപ്പിലാക്കി കൊടുക്കുന്ന ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നിർവഹിക്കുന്ന ക്രിസ്ത്യൻ മാനേജ്മെന്റുകളോട് സർക്കാർ കാണിക്കുന്ന ചിറ്റമ്മ നയത്തിന്റെ പിന്നിൽ ജാതിയും മതവും തന്നെയാണ്. അത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. തെരഞ്ഞെടുപ്പിന് ഇനിയും ജയിക്കാമെന്ന വ്യാമോഹമാണ്, തുടർഭരണത്തിൽ തുടരാമെന്ന വ്യാമോഹം മാത്രമാണ്.
പ്രതികരണവുമായിട്ട് ഒരു ദിവസം വന്നു. അതിനുശേഷം സ്പീക്കറും ഉന്നയിച്ചിരുന്നു, ബിഷപ്പുമാരുടെ വിഷയം അത് സഭയിൽ ഉന്നയിക്കേണ്ട വിഷയമല്ല, നിങ്ങൾ മന്ത്രിയെ നേരിട്ട് പോയി കാണണമെന്നാണ് പറയുന്നത്. ഇത് ശരിക്കും ബിഷപ്പുമാരുടെ വിഷയമാണോ? ഈ തെരുവുകളിൽ നിൽക്കുന്നത് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ നമ്മുടെ കേരളത്തിലെ പാവപ്പെട്ട അധ്യാപകരാണ്, വിദ്യ പകർന്നു നൽകുന്നവരെയാണ് ഈ സർക്കാർ വെയിലത്ത് നിർത്തുന്നത്. പല പ്രശ്നങ്ങളും നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടു. അപ്പം സർക്കാർ ഇതൊരു ബിഷപ്പുമാരുടെ പ്രശ്നമല്ലേ ക്രൈസ്തവരുടെ പ്രശ്നമെന്ന് പറഞ്ഞ് ഇതിനെ അങ്ങ് ലഘൂകരിച്ച് കാണാൻ ശ്രമിക്കുന്നുണ്ടോ?
അതെന്നറിയാവോ, ക്ഷീരമുള്ളോരകിട്ടിൻ ചുവട്ടിലും കൊതുകിന് സൗഖ്യം ചോര തന്നെ എന്ന് പറയുന്നത് പോലെ ഈ ഗവൺമെന്റിനെ സംബന്ധിച്ച് സ്പീക്കറായാലും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും ഈ ഗവൺമെന്റിന്റെ നോട്ടം വോട്ടിലേക്ക് മാത്രമാണ്. അപ്പൊ അവർ നോക്കുമ്പോൾ ബിഷപ്പുമാരെ മാത്രമേ കാണുന്നുള്ളൂ. തെരഞ്ഞെടുപ്പ് കാലത്ത് അരമനകൾ കയറി നിരങ്ങുകയും ബിഷപ്പുമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നൊക്കെ അവരാ. വെയിലത്ത് പൊരിവെയിലത്ത് പട്ടിണിയായി നിൽക്കുന്ന, സമരം ചെയ്യുന്ന, പ്രതിഷേധിക്കുന്ന ആയിരക്കണക്കിന് വരുന്ന അധ്യാപകരെ ഇവർ കാണുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അവരുടെ കണ്ണിലത് പെടുന്നില്ല. മഞ്ഞപ്പിത്തക്കാരൻ നോക്കുന്നതെല്ലാം മഞ്ഞ നിറം എന്ന് പറയുന്നത് പോലെ അവർ നോക്കുമ്പോൾ ഇതിനകത്തെല്ലാം രാഷ്ട്രീയം മാത്രമേ കാണുന്നുള്ളൂ. പാവപ്പെട്ടവന്റെ വിശപ്പറിയുന്നില്ല. കാരൂർ നീലകണ്ഠപിള്ളയുടെ പ്രസിദ്ധമായ പൊതിച്ചോറ് എന്ന ചെറുകഥയിൽ പറയുന്നത് പോലെ അധ്യാപകന്റെ ദയനീയ സ്ഥിതി 5-8 വർഷമായി ശമ്പളമില്ലാതെ എല്ലാ ദിവസവും രാവിലെ പഴയ പാന്റും പഴയ ഷർട്ടും പഴയ ഷൂസും എടുത്തിട്ട് അണിയിച്ചൊരുക്കി കുട്ടികളെ പഠിപ്പിക്കാൻ പോകുന്നവൻ കുട്ടികൾ സമൃദ്ധമായി ഉച്ചഭക്ഷണം കഴിക്കുമ്പോൾ ഉച്ചഭക്ഷണം കഴിക്കാൻ പോലും നിർവാഹമില്ലാത്ത ഗതികേടിന്റെ നടുവിലാണ് അവർ നിൽക്കുന്നത് എന്നുള്ളത് എന്തുകൊണ്ട് സ്പീക്കർക്ക് മനസ്സിലാവുന്നില്ല? എന്തുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് മനസ്സിലാവുന്നില്ല? ഞങ്ങൾ സർക്കാർ, ഞങ്ങൾ നിങ്ങളുടെ ഒപ്പമാണ് എന്ന് പറയുന്നവർക്ക് എന്തുകൊണ്ട് ഒപ്പമുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല? ആയിരക്കണക്കിന് അധ്യാപകരാണ് 10, 20, 25 വർഷക്കാലം പഠിച്ച് BEd സെറ്റും നെറ്റും ഒക്കെ സമ്പാദിച്ച ആളുകളാണ് ഈ കുട്ടികളെ പഠിപ്പിച്ചിട്ട് ജോലിയുടെ കൂലി ചോദിച്ചു നിൽക്കുന്നത്.
മാന്യതയുള്ള ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ അവരവരുടെ ജോലിയുടെ കൂലി സമയത്ത് കൊടുക്കണ്ടേ? ആ കൂലി കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിനകത്ത് എന്ത് ന്യായമാണുള്ളത്? ആ കൂലി കൊടുക്കാതെ ഇരിക്കുന്നതിനകത്ത് എന്ത് ന്യായീകരണമാണ് അവർക്ക് പറയാനുള്ളത്? അപ്പൊ അതുകൊണ്ട് സ്പീക്കറായാലും വകുപ്പ് മന്ത്രിയായാലും മറ്റു മന്ത്രിമാരൊക്കെ ആയാലും അവർ സ്വീകരിക്കുന്ന ഈ നിലപാടിനോട് അതിശക്തമായ പ്രതിഷേധമുണ്ട്. സമുദായത്തിന്റെ സ്കൂളുകളിൽ പണിയെടുക്കുന്ന അധ്യാപകർ പട്ടിണിയാണ് എന്ന യാഥാർത്ഥ്യം. അവര് സമരത്തിന് വേണ്ടി സമരം ചെയ്യുന്നവരല്ല, അവര് അധികാരത്തിന് വേണ്ടി സമരം ചെയ്യുന്നവരല്ല, അവര് തീർച്ചയായിട്ടും അവരുടെ വേതനത്തിന് വേണ്ടി സമരം ചെയ്യുന്നവരാണ്. അവരെ ആ നിലയ്ക്ക് കാണണം. അതിനില്ലാ കഥകൾ പറയുകയും നട്ടാ കുരുക്കാത്ത നോണ പറയുകയും ചെയ്യുന്നവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് മന്ത്രി പറയുകയാണ്. ഒരു രാജ്യത്തിന്റെ മന്ത്രിയാണ്, ഒരു സംസ്ഥാനത്തിന്റെ മന്ത്രിയാണ്. അത് മാത്രമല്ല, വിദ്യാർത്ഥികൾക്ക്, കുരുന്നുകൾക്ക്, അറിവില്ലാത്തവർക്ക് അറിവ് പറഞ്ഞു കൊടുക്കുന്ന ഒരു വകുപ്പിന്റെ മന്ത്രിയാണ്. എത്രയോ മാതൃകാപരമായിരിക്കണം. അദ്ദേഹം പറയാണ്, ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുന്നില്ലാത്ത ഏക സൊസൈറ്റി, ഏക പ്രസ്ഥാനം catholic സമുദായമാണ്, അല്ലെങ്കിൽ അവരുടെ സ്കൂളുകളാണ് എന്ന് പറയുന്നതിനകത്ത് 1% പോലും സത്യമില്ല. ഇത് വെറും കള്ളം പറയുകയാണ്. മന്ത്രി കള്ളം പറയുന്നു എന്ന് പറയാൻ തന്നെ ഞങ്ങൾക്ക് നാണക്കേടാണ്. കാരണം അത് ഈ സാക്ഷരസുന്ദരമായി കേരളത്തെ സംബന്ധിച്ചുള്ളത് വലിയ നാണക്കേടാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതിലൊരു വിരോധാഭാസം എന്ന് പറയുന്നത്, നമ്മൾ സർക്കാർ അനുശാസിക്കുന്ന എല്ലാ രേഖകളും അവർക്ക് സമർപ്പിച്ചു, ഇനി നിയമനങ്ങൾ നടത്തേണ്ടത് സർക്കാരാണെന്നിരിക്കെ അവരതിന് മുതിരുന്നില്ല, ഒഴിവുകളില്ല ഒഴിവുകളില്ല എന്ന് പറയുകയാണ്.
അതുകൊണ്ട് ഇവരിതിനകത്ത്
നമുക്ക് ആവശ്യമായ ഉദ്യോഗാർത്ഥികളെ തരികയല്ല ചെയ്യുന്നത്. അപ്പോൾ സർക്കാർ മനഃപൂർവ്വം ക്രൈസ്തവർക്ക് നേരെ, ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ എങ്ങനെയെങ്കിലും തഴഞ്ഞ് മറ്റാരുടെയെങ്കിലും പ്രീതി പിടിച്ചു പറ്റാനുള്ളൊരു നെട്ടോട്ടത്തിലാണോ?
തീർച്ചയായിട്ടും അതാണ് ഇതിനെ സംഭവിക്കുന്നത്. യഥാർത്ഥത്തിൽ സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്നുള്ള സത്യം. ഈ പണമെല്ലാം ധാരാളിത്തം നടത്തി ദൂവാളി കളിച്ച് നശിപ്പിച്ചു കളയാണ്. ആവശ്യമുള്ളതിന് പണം കൊടുക്കാനില്ലാത്തതിന് എങ്ങനെയെങ്കിലും ഈ ഗവൺമെന്റ് കാലഘട്ടം ഒന്ന് തള്ളിക്കളയുക, തള്ളി നീക്കുക എന്നുള്ള ഒരു സമീപനം മാത്രം സ്വീകരിക്കുന്നതെന്നാണ് നമുക്ക് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാകുന്നത്. അത് ഈ പാവപ്പെട്ട ആളുകളെ പട്ടിണി കിട്ടിയിട്ട് വേണോ? ഇവരുടെ ധൂർത്തും ഇവരുടെ കള്ളത്തരങ്ങളും ഇവരുടെ മറ്റു തരത്തിലുള്ള സാമ്പത്തിക വിനിയോഗങ്ങളെല്ലാം പരിമിതപ്പെടുത്തിയിട്ട് ജോലി ചെയ്യുന്നതിന് കൂലി കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കണം. ഇതെങ്ങനെയെങ്കിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ തള്ളുക, തള്ളിയതിന് ശേഷം ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുക, അതിനുശേഷം വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു, കോടതിയുടെ പുറത്ത് കെട്ടിവെക്കുക. വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു, കോടതി അത് നടപടികൾ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള കുതന്ത്രമാണ് ഇതിന്റെ പിന്നിൽ എന്നാണ് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാവുന്നത്.
catholic കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇതിനെതിരെ ശക്തമായ പ്രതികരണവുമായി വരും ദിവസങ്ങളിൽ രംഗത്തിറങ്ങുമോ? എങ്ങനെയാണ് അതിന്റെ മുന്നോട്ടുള്ള കാര്യം?
തീർച്ചയായിട്ടും ഇതെന്താണെന്നറിയാമോ, ഇതൊരു സമുദായം നേരിടുന്ന വലിയ പ്രതിസന്ധിയാണ്. ആ സമുദായത്തിന്റെ സ്ഥാപനങ്ങളെ തകർക്കാനുള്ള ശ്രമമാണ്. അവിടെ വരുന്ന കുട്ടികൾക്കും അവിടെ വരുന്ന അധ്യാപകരെയും അവിടെ നിന്ന് അകറ്റി നിർത്താനുള്ള ഒരു കുത്സിത ശ്രമമാണ്. NSSനൊരു നീതി, ക്രൈസ്തവർക്ക് മറ്റൊരു നീതി, SNDPക്ക് വേറൊരു നീതി. അപ്പൊ മന്ത്രി പറഞ്ഞ പോലെ മന്ത്രി ജാതി തന്നെയാണ് കളിക്കുന്നത്, മതം ജാതിയും മതവും പറഞ്ഞുള്ള വിഭാഗീയതയും വേർതിരിവും തന്നെയാണ് കാണിക്കുന്നത്. അത് ഈ കേരളത്തിന്റെ മണ്ണിൽ നടപ്പില്ല എന്ന് മന്ത്രിക്കറിയാം. ഇന്നല്ലെങ്കിൽ നാളെ സത്യം വിജയിക്കും. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ജാതി മത ചിന്തകൾക്ക് അതീതമായി അണിചേരുന്ന ആളുകളാണ് കേരളത്തിലുള്ളത്. എല്ലാ ജാതി മതങ്ങളിലും പെട്ടവർ, ഈ 16,000 അധ്യാപകർ, പട്ടിണി നിൽക്കുന്ന അധ്യാപകർ, ഈ പ്രതിഷേധിക്കുന്ന അധ്യാപകരൊക്കെ ചേരുന്നതാണ് അവരുടെ പ്രസ്ഥാനവും രാഷ്ട്രീയ പ്രസ്ഥാനവും എന്ന് അവർ മനസ്സിലാക്കണ്ടേ? അത് ചെയ്യാതെ നടത്തുന്ന നിലപാടുകളിൽ ഞങ്ങൾക്കത് ശക്തമായ പ്രതിഷേധമുണ്ട്. തീർച്ചയായും വരും ദിവസങ്ങളിൽ ഈ ശക്തമായ പ്രതിഷേധം ഈ കാര്യത്തിൽ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല.
സർക്കാർ ഇത് പറയുമ്പോഴും ഇപ്പോൾ ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് 4 വർഷമായിട്ട് നിങ്ങൾ എന്തേ കോടതി പോകാത്തത് എന്നാണ്. അപ്പോൾ കോടതി പോയാലേ നീതി ലഭിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അല്ലാത്തവർ ഇതൊരു ജനാധിപത്യ സർക്കാർ, തൊഴിലാളി സർക്കാർ എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ പേരിനൊരു സർക്കാർ മാത്രമായോ? അങ്ങനെയാണോ നമ്മളിനി വിചാരിക്കേണ്ടത്? എല്ലാം നിങ്ങൾ കോടതിയിൽ പോയി നേടാനാണോ? ഒരു സിനിമയുണ്ടല്ലോ, എന്നാൽ താൻ പോയി കേസ് കൂടെ എന്ന് പറയുന്ന പോലെ നിങ്ങളങ്ങ് ചെയ്തോളൂ എന്നുള്ളൊരു വെല്ലുവിളിയാണോ ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്?
അതിനകത്തൊക്കെ സാങ്കത്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. കഴിവുള്ള ആരെങ്കിലും ആ കഴിവുള്ള ആൾ വരുന്ന പ്രശ്നം അവിടെ പരിഹരിക്കാതെ മറ്റൊരാളുടെ അടുത്തോട്ട് തള്ളിവിടുവോ? ഈ ജനത്തെ ഞങ്ങൾ കഴിവുള്ളവരാണെന്നും വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശേഷിയുള്ളവരാണെന്നും ബോധ്യപ്പെടുത്തി വോട്ട് നേടി ജയിച്ച് അധികാരത്തിൽ വന്ന് മന്ത്രിയായവരാണ്. ഇനി നിങ്ങൾ കോടതി പൊക്കോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കതിന് ശേഷിയില്ല, ഞങ്ങളെ കൊണ്ട് അതിന് പറ്റുന്നില്ല, നിങ്ങൾ കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങിക്കൊണ്ട് വാ എന്ന് പറയുന്ന ഒരു തന്ത്രമുണ്ടല്ലോ, അത് അവനവന്റെ കഴിവുകേടും ജാള്യതയെ മറയ്ക്കാൻ വേണ്ടിയാ. അത്ര കഴിവില്ലാത്തവനെ കസേരയിരിക്കാൻ അർഹതയില്ല എന്ന് മനസ്സിലാക്കി സ്വയം ഒഴിഞ്ഞു പോകാൻ തയ്യാറാകണം. ജനങ്ങൾക്ക് നീതി ഉറപ്പാക്കാനായിട്ട് അതാണ് ചെയ്യേണ്ടത്. അതിനകത്ത് രാഷ്ട്രീയമല്ല, അതിനപ്പുറത്തേക്ക് ചെയ്യാനായിട്ട് കഴിയണം. ഏതായാലും ഇന്ന് വരെയുള്ള കാര്യങ്ങൾ ഈ കാര്യത്തിൽ ഒരു അനീതി ഉണ്ട് എന്ന് അവർക്കറിയാം, കോടതിക്കറിയാം. കോടതി അതുകൊണ്ടാണല്ലോ NSSന്റെ കേസ് സുപ്രീം കോടതി ചെന്നപ്പോഴും അതിനുശേഷം ആ കാര്യത്തിൽ ഒരു സ്പഷ്ടീകരണം ആവശ്യപ്പെട്ട് ഒരു ക്ലിപ്തത ആവശ്യപ്പെട്ടുകൊണ്ട് ക്രിസ്ത്യൻ മാനേജ്മെന്റ് കൺസോർഷ്യം ഹൈക്കോടതി ചെന്നപ്പോഴും പറഞ്ഞു വെച്ചതെല്ലാം ഇത് അർഹതപ്പെട്ടതാണത് വേണം എന്ന് തന്നെയല്ലേ. അപ്പൊ അതിനകത്ത് ഈ നീതി നടപ്പിലാക്കി കൊടുക്കാൻ ഉള്ള ശേഷിയുള്ള ആളുകൾ ആ രംഗത്ത് വരട്ടെ എന്നാണ് നമുക്ക് ആശിക്കാനും പ്രാർത്ഥിക്കാനും ഉള്ളത്.
സുപ്രീം കോടതിയുടെ വിധി ഓൾറെഡി ഉത്തരവ് അവിടെ ഉണ്ട്. പക്ഷെ അതെല്ലാം സമൂഹത്തിന് മുന്നിലൊരു മാറ്റി നിർത്തിക്കൊണ്ട്, സത്യം മറച്ചു പിടിച്ചുകൊണ്ട് മറ്റെന്തോ സർക്കാരിനെ മറയ്ക്കാനുള്ള രീതിയിൽ എന്താണെങ്കിലും നിങ്ങൾക്കിതൊന്നും തരാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇത് നമുക്കൊരു വർഗീയ പ്രശ്നമായിട്ട് ചിത്രീകരിക്കാം എന്നുള്ളൊരു സ്വാർത്ഥ താല്പര്യവും നമ്മൾ നമ്മുടെ JB Koshy commission റിപ്പോർട്ടിലും അതൊക്കെ കണ്ടു. ഇത്രയും നാളായിട്ട് നമ്മുടെ ക്രൈസ്തവരുടെ ഒരു പ്രശ്നങ്ങളും മുന്നോട്ട് എടുത്തുകൊണ്ട് വരാതെ അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് അതെല്ലാം അവഗണിച്ചുകൊണ്ട് മറ്റാർക്കോ വേണ്ടി മറ്റെന്തോ ചെയ്യുന്ന രീതിയിൽ പൂർണ്ണമായി ഈ സർക്കാരിൻ്റെ വർഷത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മലയോര കർഷകരുടെ പ്രശ്നമുണ്ടായിരുന്നു.
അതെ,
അതിൽ ഒരു തീർപ്പ് കൽപ്പിച്ച് അവർ കൊണ്ടുവന്നില്ല, അതിലൊരു പരിഹാരം പൂർണ്ണമായി കൊണ്ടുവന്നില്ല. JB Koshy commission റിപ്പോർട്ടിലാണെങ്കിൽ കൊണ്ടുവന്നിട്ടില്ല. വഖഫിൻ്റെ പ്രശ്നം അതിപ്പോഴും മുനമ്പത്ത് അത് ഉയർന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായും ക്രൈസ്തവരെ ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിലുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കണോ?
അത് തീർച്ചയായിട്ടും അത് ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയുടെ മാത്രമല്ല, ഈ ഗവൺമെന്റ് വിദ്യാഭ്യാസ വകുപ്പിന്റെ മാത്രമല്ല, ഈ മുന്നണിയുടെയും വ്യക്തമായ ഒരു അജണ്ടയുണ്ട്. അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയുള്ള തന്ത്രങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചിലതിനെ കുരുതി കൊടുത്താൽ എരയിട്ട് മീൻ പിടിക്കും പോലെ ഈ സമുദായത്തെയും സമുദായത്തിന്റെ പ്രസ്ഥാനങ്ങളെയും ഒക്കെ കുരുതി കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ മറ്റു പല ആളുകളുടെ പ്രീതി പിടിച്ചു പറ്റി തുടർ ഭരണത്തിലും നിരന്തര ഭരണത്തിലുമൊക്കെ വരാമെന്നുള്ള ഒരു മോഹത്തിന്റെയും വ്യാമോഹത്തിന്റെയും ഫലമായിട്ടാണെന്ന് വേണം നമുക്ക് തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കാൻ. അങ്ങനെ അസസ് ചെയ്യാനേ നമുക്ക് കഴിയുള്ളൂ. അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. ഇന്ന് അവരുടെ കൂടെ ഉണ്ട് എന്ന് ചിന്തിക്കുന്ന പല ആളുകളും തീർച്ചയായിട്ടും നാളുകളിൽ ചൂണ്ടുവിരലിൽ മഷി പുരട്ടുമ്പോൾ അവർക്കെതിരെ തിരിയുമെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. ഈ കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അവർക്ക് നല്ലത് എന്ന് മാത്രമേ നമുക്ക് ഈ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളൂ.
ഈ ദിവസങ്ങളിലാണെങ്കിലും പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബിഷപ്പുമാരൊക്കെ പ്രതികരണവുമായിട്ട് മുന്നോട്ട് വന്നിരുന്നു. പക്ഷേ നമ്മൾ പ്രതികരിക്കും തോറും അതിനെല്ലാം കല്ല് വെച്ച നുണയുടെ രീതിയിലാണ് അവർ തിരിച്ചടിക്കുന്നത്. അത് ഈ ഒരു ജനാധിപത്യ രീതിയിലുള്ള ഒരു പ്രതികരണമാണോ അവർ നടത്തുന്നതെന്ന് നമുക്ക് സംശയം തോന്നാറുണ്ട്. അങ്ങനെ തോന്നിയിട്ടില്ലേ ഈ പല രീതിയിലുള്ള പ്രതികരണം കാണുമ്പോഴും?
അതിനെതിരെ അവരുടെ പിടിച്ചുനിപ്പിന്റെ അവസാനത്തെ ആയുധങ്ങളും അവർ പ്രയോഗിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അത് ഏറ്റവും അവസാനത്തെ തന്ത്രങ്ങളാണ് അവർ പറ്റുന്നത്. പക്ഷെ ഒരിക്കലും അത് നിലനിൽക്കില്ല. സത്യം വിജയിക്കും. നീതി നിഷേധിക്കപ്പെടുന്ന ജനത്തിന്റെ പ്രതിഷേധത്തിന്റെ ചൂട് അതെന്താണ് എന്ന് തീർച്ചയായിട്ടും അവരറിയും എന്നുള്ള ബോധ്യം. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഈ ഗവൺമെന്റ് നീതിക്ക് വേണ്ടി നിലകൊള്ളണം, നീതിയുള്ള പക്ഷത്ത് നിലനിൽക്കണം. അതിനുള്ള അധികാരമാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. 16,000 അധ്യാപകർ തെരുവിൽ നിന്നുകൊണ്ട് അവരുടെ കുടുംബം പോറ്റാൻ, അവരുടെ പട്ടിണി അകറ്റാൻ, അവരുടെ ന്യായമായ ആവശ്യത്തിന് വേണ്ടിയുള്ള മുറവിളി കൂട്ടുമ്പോൾ ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ പേര് പറഞ്ഞ് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ച് അവരെ കണ്ടില്ലെന്ന് നടിക്കുന്നതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് വസ്തുത.
വൈകി ലഭിക്കുന്ന നീതിയും അത് അനീതിയാണെന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അത്തരത്തിൽ നമുക്ക് ഇപ്പോൾ ഒരു അനീതിയുടെ പാതയിലൂടെയാണ് ക്രൈസ്തവ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഈ ഒരു വിഷയത്തിൽ നമ്മളോട് പ്രതികരിച്ചത് ജോർജ് കോയിക്കലാണ്.
അതെ,
നന്ദി.
തീർച്ചയായിട്ടും നിങ്ങൾ ഈ വിഷയം ടേക്കപ്പ് ചെയ്യുകയും ഈ ഇഷ്യൂ ചർച്ച ചെയ്യുകയും ജനങ്ങൾക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്ന മാതൃകാപരമായ ഈ മാധ്യമ സംസ്കാരത്തിന്, മാധ്യമ ധർമ്മത്തിന് ഞങ്ങളുടെ വലിയ big salute. Thank you.
Thank you. ഭിന്നശേഷിക്കാരെയും അശരണരെയും പാവപ്പെട്ടവരെയും ചേർത്ത് നിർത്തി സാമൂഹ്യ ഉന്നമനത്തിനായി പ്രവർത്തിച്ചു വരുന്ന സഭയെ ഒരുപക്ഷെ സർക്കാരിനറിയില്ലായിരിക്കാം. ഇല്ലെങ്കിൽ തീർച്ചയായും അറിയാൻ ശ്രമിക്കണം. അവകാശപ്പെട്ട നീതിയാണ് നിങ്ങൾ തടഞ്ഞു വെക്കുന്നത് എന്ന യാഥാർത്ഥ്യ ബോധത്തോടെ എത്രയും വേഗം നീതി നടപ്പിലാക്കുക. വിദ്യ പകർന്നു നൽകുന്ന അധ്യാപകരെ ഇനിയെങ്കിലും വെയിലത്ത് നിർത്തരുത്.